എന്റെ പേര് രീഷ്മ ആർ വിരാജ്. ഞാൻ വാലിപ്പാറ സാമൂഹിക പഠനമുറിയിലെ ടീച്ചറാണ്. ഞാനിവിടെ മുളമൂടിലാണ് താമസിക്കുന്നത്. എനിക്ക് KFONനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായും ബാങ്കിങ് പരമായും എല്ലാം നല്ല രീതിയിലിപ്പം നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ കൂടുതലും വിദ്യാഭ്യാസപരമായിട്ട് ഞാനൊരു ടീച്ചറായതുകൊണ്ട് കുട്ടികൾക്ക് നെറ്റിൽ നമ്മുടെ യൂട്യൂബിലും ഓരോ ടീച്ചർ യൂട്യൂബിൽ നോക്കുമ്പോൾ ഓരോ ടീച്ചേഴ്സിന്റെ ക്ലാസ് എല്ലാം നമുക്ക് എനിക്കറിഞ്ഞുകൂടാത്ത കാര്യങ്ങളും ഓൺലൈനിൽ നോക്കിയിട്ട് എനിക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മുമ്പ് ഇതൊന്നും പറ്റില്ലായിരുന്നു. ഇപ്പം പഠനമുറിയിലൊരു കുട്ടി വന്നിരിക്കുമ്പോൾ ഒരു ഡൗട്ട് ചോദിക്കുമ്പോൾ എനിക്ക് ചിലപ്പം എല്ലാം അറിയണമെന്നില്ലല്ലോ ഒരു അധ്യാപികയ്ക്ക്. അപ്പം ഞാൻ നോട്ട് നോക്കി യൂട്യൂബ് നോക്കിയിട്ട് ഇപ്പോൾ എനിക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിപ്പോൾ വളരെ ഉപകാരമാണ് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിൽ. പിന്നെ ബാങ്കിങ് ഇപ്പം എല്ലാവരും ഫോൺ വഴി ഗൂഗിൾ പേ, ഫോൺ പേ അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതൊരു നല്ലൊരു ഗുണമാണ് ഈ KFON വന്നതിലൂടെ. പിന്നെ ഇപ്പം കുട്ടികളൊക്കെ ഇപ്പോൾ ഫോൺ നോക്കിയിട്ട് ചെറിയ ചെറിയ ഗൂഗിൾ അല്ലോ ഈ മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ അമ്മ ഈ സാധനം ഒന്ന് ഓർഡർ ചെയ്ത് തരുമോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നൊരു സെറ്റപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഈ KFON വന്നതിന് ശേഷം. അപ്പം ആ ഓൺലൈൻ വഴി സാധനം വാങ്ങാനൊക്കെ ഇപ്പോൾ ഒരു KFON വന്നതിലൂടെ ഒരു സഹായമായിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ റേഞ്ച് ഇല്ല, കാരണം ടവറില്ല. പുറത്ത് ടവറുണ്ട്, നമുക്കിവിടെ റേഞ്ച് വേണമെങ്കിൽ ഞങ്ങൾ കുന്നൊക്കെ കയറി പോയിട്ടാണ് ഫോൺ വിളിച്ചുകൊണ്ടിരുന്നത്. ഒരു പെട്ടെന്നൊരു അസുഖം വരികയാണെങ്കിൽ കുന്ന് കയറി അത്രയ്ക്കും സീരിയസ് ആയി കിടക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടായിരിക്കും നമ്മൾ കുന്ന് കയറി പോയി ഒരു വണ്ടി വിളിച്ച് ആ വണ്ടി ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ ആശുപത്രി പോകേണ്ടത്. അതും വനമാണ്. ഇപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പം ഈ വനത്തിലോട്ട് വരണ ആ ഒരു ദൂരം എങ്ങനെയൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഇപ്പം ഈ ഒരു KFON വന്നപ്പോൾ പെട്ടെന്ന് നമുക്ക് വാട്സപ്പിൽ ആൾക്കാർ ഒരു വണ്ടി വിളിക്കാനും പെട്ടെന്ന് ആശുപത്രിയിലെത്താനൊക്കെ നമുക്ക് ഉള്ളൊരു ഇതായിട്ടുണ്ട്. KFON എന്തായാലും വന്നത് സെറ്റിൽമെൻറ്റിൽ വളരെ ഉപകാരമാണ്.